ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമില്ലാതെ അസ്വസ്ഥരായിട്ട് ജീവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. സന്തോഷവുമില്ല, സമാധാനവുമില്ല. എവിടെ പോയാൽ ഇതൊക്കെ ലഭിക്കുമെന്നുള്ള ചിന്തയാൽ ആകുലരായി അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യൻ പരക്കം പായുകയാണ്. ചിലർ മദ്യഷാപ്പിൽ പോകുന്നുണ്ട്, മറ്റു ചിലർ ആരാധനാലയങ്ങളിൽ പോയി ആ സന്തോഷം കണ്ടെത്തുവാനും സമാധാനം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ചിലർ ധ്യാനകേന്ദ്രങ്ങളിൽ പോയി ഈ സന്തോഷവും സമാധാനവും കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവനവൻ്റെ സന്തോഷം അവനവനിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. വേറൊരിടത്ത് നമ്മൾ അത് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. കസ്തൂരിമാനിനെക്കുറിച്ച് പറയുന്നില്ലേ, അതിൻ്റെ മണം വരുന്നത് അതിൻ്റെ നാസിയിൽ നിന്നാണ്. പക്ഷേ എന്നാലും അത് എവിടെ നിന്നാണ് ഈ മണം എന്ന് അന്വേഷിച്ച് നടക്കുന്നു എന്നാണ് പറയാറുള്ളത്. അവനവനിൽ തന്നെയുള്ള ഈ സന്തോഷത്തെ അവനവൻ തന്നെ കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പലപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഈ സന്തോഷത്തെ നമ്മൾ കണ്ടെത്താതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. അവനവനിലുള്ള ഉള്ളിൽ ദൈവം നമുക്കൊരു ഈ സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് കണ്ടെത്തി അത് അനുഭവിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. പലപ്പോഴും അവനവനെ തന്നെ അംഗീകരിക്കുവാനുള്ള മനസ്സ് പോലും മനുഷ്യനില്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സെൽഫ് ലവ് എന്ന് നമ്മൾ പറയാറുണ്ട്. അവനവനെ തന്നെ സ്നേഹിക്കുക, അതൊരു സ്വാർത്ഥതയല്ല. ഞാൻ എൻ്റെ കഴിവുകളെ, എൻ്റെ സന്തോഷങ്ങളെ ഞാൻ കണ്ടെത്തുകയും അതിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ നമ്മൾ അംഗീകരിക്കുന്നില്ല, നമ്മളുടെ ഉള്ളിലുള്ള സന്തോഷത്തെ നാം കണ്ടെത്തുന്നില്ല, നാം നമ്മെ തന്നെ സ്നേഹിക്കുന്നില്ല, നാം നമ്മെ തന്നെ ബഹുമാനിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾ പറയുക അതൊരു സെൽഫ് ലവ്, ഒരു ഒരു സെൽഫിഷാണെന്നുള്ള ചിന്തയിൽ നമ്മൾ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് നമ്മളിലുള്ള നമ്മുടെ സൗന്ദര്യം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ നല്ല ചിന്തകൾ, നമ്മുടെ നല്ല ദർശനങ്ങൾ, നമ്മളിലുള്ള ടാലൻറ്റുകൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുവാനും അവനവൻ അവനവനെ തന്നെ മനസ്സിലാക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയണം. മറ്റുള്ളതൊക്കെ ദൈവം നമുക്ക് തരും. ഇനി ദൈവത്തിൽ ആശ്രയിച്ചൊരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. അപ്പം നമുക്കുള്ള സന്തോഷത്തെ അവനവൻ കണ്ടെത്തി സമാധാനത്തോടു കൂടി ജീവിക്കാം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നത്തിന് കാരണം എന്താണ്? ഇന്നലകളുടെ ദുഃഖങ്ങളും ഇന്നലകളുടെ പ്രയാസങ്ങളും ഭാരങ്ങളും രോഗങ്ങളും ഇതെല്ലാം കൊണ്ട് മനുഷ്യൻ അസ്വസ്ഥനായിട്ട് ജീവിക്കുന്നുള്ളതാണ്. ഇന്നലകളിൽ ഇന്നലകളിൽ നമുക്ക് സംഭവിച്ച പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ ഓർത്ത് സങ്കടപ്പെട്ട് മനുഷ്യൻ ജീവിക്കുന്നു.
ഇനി നാളെയും നാളെയുടെ ആകുലതകൾ, നാളെയുടെ അസ്വസ്ഥതകൾ, നാളെ എന്ത് സംഭവിക്കും, നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, നാളെയുടെ പ്രത്യാശയില്ലാത്ത ജീവിതങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് മനുഷ്യൻ നാളെക്കുറിച്ച് ഭയപ്പെട്ട് പേടിച്ച് അവൻ ജീവിക്കുകയാണ്. അപ്പോൾ ഇന്നലകളുടെ പ്രശ്നങ്ങളുടെ സങ്കടങ്ങളും നാളെയുടെ ഭയപ്പാടുകളും കൊണ്ട് മനുഷ്യൻ എന്ന് ജീവിക്കാൻ മറന്നു പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുക. ഇന്ന് നമ്മൾ ജീവിക്കുന്നില്ല. ഇന്നത്തെ സന്തോഷം മനുഷ്യൻ കണ്ടെത്തുന്നില്ല. ഇന്ന് ജീവിക്കാൻ എല്ലാവരും മറന്നു പോവുകയാണ്. ഇന്നലത്തെ സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നാളെയുടെ ഭയപ്പാടുകൾ, ഉത്കണ്ഠകൾ, ആകുലതകൾ, ഇതെല്ലാം കൊണ്ട് ഇന്നുകളിൽ ജീവിക്കാൻ മനുഷ്യൻ മറക്കുന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള പ്രയാസമേറിയ കാര്യം. കാരണം ഇന്നുകളിൽ ഒരാളും ജീവിക്കുന്നില്ല. അസ്വസ്ഥതയോടുകൂടെ ഭയത്തോടുകൂടെ ജീവിക്കുന്നത് കൊണ്ട് അവന് സ്വസ്ഥതയില്ല, സന്തോഷമില്ല. ഒരിക്കൽ ഒരു ചെറിയൊരു കഥ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു എലി ഇപ്രകാരം ഒരു മജീഷ്യനോട് ചെന്ന് പറഞ്ഞു, എനിക്ക് ഭയമാണ്, ഭയങ്കര ഭയമാണ്, എനിക്കെല്ലാവരും എല്ലാം ഭയമാണ്, ഏറ്റവും കൂടുതൽ ഞാൻ ഭയപ്പെടുന്ന പൂച്ചയാണ്, അതുകൊണ്ട് എനിക്ക് ഒരു പൂച്ചയായി മാറിയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ ഈ ഭയപ്പാട് മാറാൻ വേണ്ടി എനിക്ക് അങ്ങൊന്ന് എന്നെ ഒന്ന് പൂച്ചയാക്കി മാറ്റാമോ? ഈ മജീഷ്യൻ അങ്ങനെ കുറച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലി ആ എലിയെ പൂച്ചയാക്കി മാറ്റുകയാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ മജീഷ്യനടുത്ത് ഈ പൂച്ചയായ എലി കടന്നു വന്നിട്ട് പറയുകയാണ്, എനിക്ക് വീണ്ടും ഭയമാണ്, എനിക്ക് പട്ടിയെ കാണുമ്പോൾ ഭയങ്കര ഭയം തോന്നുന്നു, അതുകൊണ്ട് പൂച്ചയായി എന്നെ ഒന്ന് പട്ടിയാക്കി മാറ്റുമോ? അദ്ദേഹം വീണ്ടും മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഈ പൂച്ചയായി മാറിയ എലിയെ അദ്ദേഹം പട്ടിയായിട്ട് മാറ്റുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പട്ടിയായി മാറിയ ഈ എലി വീണ്ടും ഈ മജീഷ്യനോട് വന്ന് പറയുകയാണ്, എനിക്ക് ഈ ഭയമാണ്, എനിക്ക് പുലിയെ കണ്ടാൽ ഭയങ്കര ഭയമാണ്, അതുകൊണ്ട് എനിക്ക് എല്ലാവരും പുലിയെ ഭയപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊരു പുലിയായി മാറിയാൽ കൊള്ളാമെന്നുണ്ട്, അതുകൊണ്ട് പട്ടിയായി എന്നെ അങ്ങൊന്ന് പുലിയാക്കി മാറ്റണമേ എന്ന് അവൻ അപേക്ഷിക്കുകയാണ്. വീണ്ടും ആ മജീഷ്യൻ അവനെ അവൻ്റെ ഈ ആഗ്രഹത്തെ ഇല്ലാതാക്കുന്നില്ല. അദ്ദേഹം അവൻ്റെ ആഗ്രഹത്തെ സഫലീകരിക്കാൻ മന്ത്രങ്ങൾ ചൊല്ലുന്നു. അങ്ങനെ ഈ പട്ടിയായി മാറിയ എലിയെ അദ്ദേഹം പുലിയാക്കി മാറ്റുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ എലി ആകെ അസ്വസ്ഥമായിട്ട് വന്ന് പറയുകയാണ്, എനിക്ക് വീണ്ടും ഭയമാണ്, എനിക്ക് വീണ്ടും ഭയമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. യഥാർത്ഥത്തിൽ നമുക്ക് നോക്കുക, ഇവിടെ സംഭവിക്കുന്നത് ഈ പുറം കാഴ്ചയിൽ ഇതൊക്കെ മാറ്റം സംഭവിക്കുന്നുണ്ട്. പുറത്ത് അവൻ്റെ പുറം കാഴ്ചയിൽ ഇതൊക്കെ സംഭവിക്കുന്നു, പൂച്ചയാകുന്നു, പട്ടിയാകുന്നു, പുലിയാകുന്നു. പക്ഷെ അവൻ്റെ ഉള്ളിൽ ആരാ? എലിയാണ്. അവൻ്റെ ഉള്ളിൽ എലിയാണ്. പലപ്പോഴും നമ്മളും ഇങ്ങനെയല്ലേ, മറ്റൊരാളാകാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മൾ ഈ ഭയത്തിലും അസ്വസ്ഥതയിലും സന്തോഷമില്ലാതെയും സമാധാനമില്ലാതെയും കഴിയുന്ന ഒരു പൂച്ചയായിട്ടുള്ള ഒരു ജീവിതമല്ലേ എനിക്കും നിങ്ങൾക്കൊക്കെയുള്ളത്. സമാധാനം കിട്ടുന്നില്ല, എവിടെ പോയാലും സമാധാനമില്ല, സന്തോഷവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിൻ്റെ ഉള്ളിലുള്ള സന്തോഷത്തെ നീ കണ്ടെത്തണം. ദൈവം നമുക്കതിനുള്ള കൃപ നൽകിയിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായത്തിൽ ദൈവപരിപാലനയെക്കുറിച്ച് വചനം പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയും, ദൈവത്തിൻ്റെ ശക്തിയിൽ നീ ആശ്രയിക്കുക.
ദൈവത്തിൻ്റെ കൃപയിൽ നീ ആശ്രയിക്കുക. ദൈവം എത്ര കരുതലോടുകൂടിയാണ് നമ്മളെയൊക്കെ സംരക്ഷിച്ച് കാത്തു പരിപാലിക്കുന്നത്. ദൈവം എത്രയോ സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ വളർത്തുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. വചനം പറയുന്നത്, ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്നു ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ടെന്നേ. ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ഒരു കൃപയുണ്ട്. നീ ദൈവത്തിൻ്റെ മകനും മകളുമാണ്. അതുകൊണ്ട് ആകുലപ്പെടേണ്ട. വചനം വീണ്ടും പറയുന്നത് ഉണ്ട് ഇപ്രകാരം കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നുണ്ട്, ഒന്നിനെക്കുറിച്ച് വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയുന്നതുമായ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. ദൈവം നമ്മുടെ കൂടെയുണ്ട്. സർവശക്തനായ ഒരു ദൈവമുണ്ട്. ആരാ ദൈവം? നാൽപ്പതാമത്തെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പതാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം അതുല്യനായ ദൈവത്തെക്കുറിച്ച് പറയുന്നില്ലേ? സർവശക്തനായ ദൈവം, ആകാശസീമകളെ ചാണിൽ ഒതുക്കുന്ന ദൈവം, ഭൂമിയിലെ പൊടിയെ ഒരു അളവ് പാത്രം ഒതുക്കുന്ന ദൈവം, പർവ്വതങ്ങൾ വെള്ളിക്കോലെ അളക്കുന്ന ദൈവം, കുന്നുകളെയും മലകളെയും തുലാസിൽ തൂക്കുന്ന ശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ മനുഷ്യനെ ആശ്രയിച്ചുകൊണ്ട് നീ നിനക്ക് ദൈവം നൽകിയ ഈ ജീവിതം സന്തോഷത്തോടു കൂടെ ജീവിക്കുക. ഇന്നലകളെക്കുറിച്ചോ നാളെ ഇന്നലകളുടെ സങ്കടങ്ങളെക്കുറിച്ച് നാളുകളുടെ ഉത്കണ്ഠകളെക്കുറിച്ച് ഇന്ന് ജീവിക്കാൻ നീ മറക്കാതെ ദൈവം തന്ന കൃപയ്ക്കൊത്ത വിധം നീ ജീവിക്കുക. ദൈവം നിനക്ക് നൽകിയ കൃപയെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ അതിനെക്കുറിച്ച് അസ്വസ്ഥരായിട്ട് നമുക്ക് ജീവിക്കേണ്ട കാര്യം ഇല്ല. ഒരു സന്യാസിയുടെ അരികിലേക്ക് ഓഷോ കഥകളിൽ പറയുന്ന ഒരു കഥയുണ്ട്. ഒരിക്കലൊരു മനുഷ്യൻ, ഒരു ധനാഢ്യനായ ഒരു മനുഷ്യൻ, ധാരാളം സമ്പത്തുണ്ട്. അവനതെല്ലാം ഒരു പെട്ടിയിലാക്കിയിട്ട് അദ്ദേഹം പറയുന്നത്, എനിക്ക് സന്തോഷമില്ല, സമാധാനമില്ല, സമ്പത്തുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, സന്തോഷവും സമാധാനം. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു, നേരെ ഒരു സന്യാസിയുടെ അരികിൽ വന്നിട്ട് ആ പെട്ടി ഇങ്ങനെ കാണിച്ചിട്ട് പറയുകയാണ്, സന്യാസി, എനിക്ക് ധാരാളം പണമുണ്ട്, പക്ഷേ എനിക്ക് സന്തോഷവും സമാധാനവുമില്ല, എന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഈ സന്യാസി ഇവൻ്റെ കയ്യിലിരുന്ന പണപ്പെട്ടി പിടിച്ചു വാങ്ങി വേഗത്തിൽ ഓടി. ഈ മനുഷ്യൻ അന്താളിച്ചു പോയി. സമാധാനത്തിന് വേണ്ടി വന്നത്, പക്ഷേ ഈ സന്യാസി തൻ്റെ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഒരു കള്ളനെ പോലെ ഓടുകയാണ്. ഈ മനുഷ്യൻ വിട്ടില്ല, അദ്ദേഹം പിറകെ നിന്ന് ഓടി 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 അവസാനം തളർന്ന അവശനായി ഒരു മരത്തിന് ചുവട്ടിൽ ഇങ്ങനെ ഇരുന്ന് സങ്കടപ്പെടുകയാണ്.
എനിക്ക് സമാധാനത്തിന് വേണ്ടി വന്നു, ഉള്ള സമാധാനം പോലും പോയി കഴിഞ്ഞു, സന്തോഷിക്കാൻ വേണ്ടി ഉള്ള സന്തോഷം പോലും പോയി എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരിക്കുക. പലരും വന്ന് ചോദിച്ചു, എന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പണപ്പെട്ടിയും എടുത്തിന് ആ സന്യാസി ഓടിപ്പോയി, ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ കൗൺസിലിംഗ് വന്നതാണ്, സമാധാനമില്ല, സന്തോഷമില്ല, ഉള്ള സമാധാനം പോലും അദ്ദേഹം കെടുത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സന്യാസി തളർന്ന് വേർത്ത് കുളിച്ച് ഈ പണപ്പെട്ടിയുമായിട്ട് വന്ന് ഈ മനുഷ്യൻ്റെ കയ്യിലേക്ക് ഈ പണപ്പെട്ടി കൊടുക്കുകയാണ്. തുറന്നു നോക്കാൻ പറയുന്നു. അദ്ദേഹം തുറന്നു നോക്കിയപ്പോൾ തൻ്റെ ഒരു രൂപ പോലും സമ്പത്തൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സന്തോഷത്തോടു കൂടെ അദ്ദേഹം ഭയങ്കരമായ സന്തോഷമുണ്ടായി. സന്യാസി ചോദിച്ചു, ഇപ്പം നിനക്ക് എന്ത് തോന്നുന്നു? ഇത് കിട്ടിയപ്പോൾ നിനക്കെന്താ തോന്നുന്നത്? അപ്പം അവൻ പറയും, എനിക്ക് സമാധാനം, എനിക്ക് സമാധാനമായി. പ്രിയപ്പെട്ടവരെ, നിന്നിൽ തന്നെ ഈ സമാധാനവും ഈ സന്തോഷവും ഉണ്ട്, പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല. നിന്നിൽ തന്നെ ഈ സന്തോഷവും സമാധാനവും ഉണ്ട്, പക്ഷേ അവനവൻ തിരിച്ചറിയാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കാം. അതിന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ സമാധാനവും സന്തോഷവും ലഭിക്കാനായിട്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മതി എന്ന് പറയാൻ, സംതൃപ്തിയോടുകൂടി മതി എന്ന് പറയാൻ നമുക്ക് കഴിയണം. പലപ്പോഴും നമുക്ക് ലഭിച്ചതിനെക്കുറിച്ച് ഓർത്ത് മതി എന്ന് പറയാൻ ഞാനും നിങ്ങളും തയ്യാറില്ല. നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് സംതൃപ്തരാകുന്നില്ല. അഞ്ചപ്പം രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേർക്ക് നൽകിയപ്പോൾ ആ വചനം പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്, അവർ ഭക്ഷിച്ച് തൃപ്തരായി എന്നാണ്. ഞാൻ എനിക്കും ഞാനും നിങ്ങളൊക്കെ തൃപ്തരാകുന്നില്ല. നിനക്കെൻ്റെ സന്തോഷം കെട്ടുപോകുന്നതിനും ഈ സമാധാനമില്ലാതെ പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മതി എന്ന് പറയാൻ, സംതൃപ്തിയോടുകൂടെ ജീവിക്കാൻ ഞാനും നിങ്ങളും മറന്നു പോകുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ, ഊഷ്മ ഊഷ്മളതയുള്ള നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാകണം. അവൻ്റെ കണ്ണുനീര് കാണാനും അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനും അവൻ്റെ കഷ്ടപ്പാടിലും ദുഃഖങ്ങളിലും അവനെ കൂടെ എന്നോട് ചേർത്ത് പിടിക്കാൻ കഴിയണം. അപ്പോൾ എൻ്റെ സങ്കടങ്ങളിലും എൻ്റെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും അവനും എന്നോടൊപ്പം ചേർത്ത് നിൽക്കും. നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാകണം എല്ലാവരുമായിട്ട്, എല്ലാവരുമായിട്ട്. അത് ഒരു ഒരു ഈ ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉള്ളതല്ല, എല്ലാവരുമായിട്ടുള്ള ഒരു ബന്ധം നമുക്കുണ്ടാകണം. നമ്മുടെ സ്കെയിൽ വെച്ച് എല്ലാവരെയും അളക്കാനും നമ്മൾ ശ്രമിക്കരുത്. ഒരു സ്കെയിൽ വെച്ച് എല്ലാവരുടെയും അളക്കാൻ ശ്രമിക്കരുത്. കാരണം അവരവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. ഒരിക്കൽ ഒരു കഥ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു കുട്ടി എല്ലാ ദിവസവും സ്കൂളിലെ ക്ലാസ്സിൽ വളരെ ലേറ്റായിട്ടാണ് വരിക. ക്ലാസ് അധ്യാപകൻ തുടങ്ങുമ്പോൾ ഹാജരെടുത്ത് കഴിഞ്ഞ് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി വരിക. അപ്പോൾ ഒരു ദിവസം അധ്യാപകൻ അവനോട് എന്താണ് ചോദിക്കും, പക്ഷെ അവനൊന്നും മിണ്ടില്ല. അവൻ നിശബ്ദമായി വന്ന് ക്ലാസ്സിലിരിക്കും. ഒരു ദിവസം അധ്യാപകൻ ദേഷ്യം വന്നു, താമസിച്ചു വന്ന് അവൻ്റെ കൈക്കിട്ട് നല്ല അടി കൊടുത്തു. അങ്ങനെ അവൻ്റെ കൈവിരൽ മുറിഞ്ഞ് രക്തം കിനിയുകയാണ്. അദ്ദേഹം ഭയന്ന് നേരെ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് വെച്ച് കൊടുത്തു. അവനൊന്നും ഒന്നും പറഞ്ഞില്ല. കണ്ണുനീർ വാർത്ത് ആ കുട്ടി ഇങ്ങനെ ഇരിക്കുക. അവനെയും കൊണ്ട് ആ വീട്ടിൽ വന്നപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് അധ്യാപകൻ വരികയാണ്. നോക്കിയപ്പോൾ ചോർന്നൊലിക്കുന്ന ഓല കൊണ്ട് മേഞ്ഞ് ഒരു ചെറിയ ഒരു കുടിൽ.
ആ കുടിൽ ഇങ്ങനെ അവൻ തന്നെ ആ കുടിലിൻ്റെ വാതിൽ തുറക്കുകയാണ്. ആർക്കും തുറക്കാൻ പറ്റുന്ന ഒരു സാധാരണപ്പെട്ട വാതിൽ അവൻ തുറന്നു. അദ്ദേഹം അകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച, അവിടെ കട്ടിലിൽ തളർന്ന അവശയായി കിടക്കുന്ന ഒരു അമ്മ, ഇവൻ്റെ അമ്മയാണ്. അപ്പോഴെല്ലാ ദിവസവും ഇവൻ എന്താ ചെയ്യുക? ഈ അമ്മയ്ക്ക് വേണ്ട ആഹാരമൊക്കെ ഒരുക്കി അമ്മയ്ക്ക് ആഹാരം കൊടുത്ത് അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ഉച്ചയ്ക്കുള്ള ആഹാരം പോലും എടുത്ത് അമ്മയുടെ അരികിൽ വച്ചിട്ട് അവൻ തനിക്കൊരു പശുവുണ്ട്, ആ പശുവിനെ ആ പശുവിനെ കറന്ന് അതിൻ്റെ പാല് കൊണ്ട് സൊസൈറ്റി കൊണ്ട് കൊടുത്ത് തിരിച്ച് അതിൻ്റെ കാശുമായി വന്ന് അമ്മയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തിട്ട് അവൻ ഓടിയാണ് ഈ സ്കൂളിലേക്ക് വരാറ്. അതുകൊണ്ട് എല്ലാ ദിവസവും അവനപ്പം താമസിച്ച് പോകുന്നുണ്ട്. അത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ സ്കെയിൽ കൊണ്ട് എല്ലാവരും ഒരുപോലെ അളക്കും. നമ്മളുടെ കാഴ്ചപ്പാടനുസരിച്ചല്ല, എല്ലാവരും ഒരുപോലെയല്ല, വ്യത്യസ്തരാണ്. അതുകൊണ്ട് ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഒരുവൻ ഒരുവൻ്റെ കണ്ണുനീരും അവൻ്റെ വേദനയും അവൻ്റെ ദുഃഖങ്ങളും അവൻ്റെ പ്രശ്നങ്ങളുമൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എത്രയോ നിസ്സാരമാണ് നമുക്ക് തോന്നും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിനം നമുക്ക് അനുഗ്രഹപ്രദമായിട്ട് മാറും മാറണമെങ്കിൽ നമ്മുടെ സമാധാനം അവനവൻ തന്നെയാണ് കണ്ടെത്തേണ്ടത്. കാരണം ദൈവം നമുക്ക് ഇതെല്ലാം നൽകിയിട്ടുണ്ട്. കാരണം വചനം പറയുന്നുണ്ട്, വിശുദ്ധ പൗലോസ് തിമോത്യൂസിന് എഴുതിയ ലേഖനത്തിൽ, ഒന്നാമത്തെ ലേഖനത്തിൽ ആറാമത്തെ അധ്യായം പറയും, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം ഈ ലോകത്തിലേക്ക് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. കഴിക്കാൻ ആഹാരവും ധരിക്കാൻ വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് തൃപ്തിപ്പെടുക. അപ്പം നമുക്കുള്ള ആ തൃപ്തിയും ബന്ധങ്ങൾ, നല്ല ഊഷ്മളമായിട്ടുള്ള നല്ല ബന്ധങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ദൈവം നൽകിയ ഒരു ജീവിതമാണ്. ഈ ജീവിതത്തിലുടനീളം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ച് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ്, ദൈവത്തിന് നന്ദി പറയുക. എല്ലാ ദിനങ്ങളിലും ദൈവം എത്ര കരുതലോടുകൂടിയാണ് എന്നെയും നിന്നെയും വഴി നടത്തുന്നത്. നമ്മുടെ പാദങ്ങൾ കല്ലിൽ തട്ടാതിരിക്കാൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ച് നമ്മളെ ചേർത്തണച്ച് സുരക്ഷിതമായിട്ട് നമുക്ക് വേണ്ടതെല്ലാം നൽകുന്ന ആ ദൈവത്തിന് നമ്മൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറയുവാനും ഈ ജീവിതം കൊണ്ട് ഇന്നലകളുടെ ദുഃഖങ്ങളെയും നാളുകളുടെ ഉത്കണ്ഠകളും ജീവിക്കാതെ ഇന്നുകളിൽ ജീവിച്ചുകൊണ്ട് അവനവനിലുള്ള സന്തോഷത്തെ അവനവൻ തന്നെ കണ്ടെത്തി ആ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുവേണ്ട രണ്ട് കാര്യമാണ് അച്ഛൻ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ മതിയെന്ന് പറയാൻ, എല്ലാത്തിനോടും മതിയെന്ന് പറയുവാൻ, ആ അത്യാർത്തി കൊണ്ട് ജീവിക്കാതെ എല്ലാത്തിനോടും മതിയെന്ന് പറയാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ നല്ല ഊഷ്മളമായ നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാകണം. അതിലൂടെ നമുക്ക് ഈ സമാധാനവും സന്തോഷവും നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.